ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഹസ്തരേഖാശാസ്ത്രത്തെക്കുറിച്ചാണ്. നമ്മുടെ കൈപ്പത്തിയിൽ കാണപ്പെടുന്ന രേഖകളെ അടിസ്ഥാനമാക്കി ഭാവി, ഭൂതം, വർത്തമാനകാല സംഭവ വികാസങ്ങൾ പ്രവചിക്കുന്ന ശാസ്ത്രശാഖയാണ് ഹസ്തരേഖാശാസ്ത്രം. ഭാരതത്തിൻ്റെ തനതായ സംഭാവനയാണ് ഹസ്തരേഖാശാസ്ത്രം. ഇന്ന് ഇതിന് ആഗോളതലത്തിൽ തന്നെ പ്രശസ്തിയേറി വരികയാണ്. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾക്ക് അനുസൃതമായി കൈരേഖകളിലും മാറ്റങ്ങൾ ഉണ്ടാകുന്നതായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. എന്നാൽ രേഖകൾക്ക് അടിസ്ഥാനപരമായ വലിയ മാറ്റങ്ങളൊന്നും സംഭവിക്കാറില്ല. വളരെ ശ്രദ്ധാപൂർവം കേട്ടുകഴിയുമ്പോൾ നമ്മുടെ കൈകളിലെ രേഖകളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് കാര്യനിർണയം നടത്താൻ നമുക്ക് സാധിക്കും. ജ്യോതിഷത്തിൽ നവഗ്രഹങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതെങ്കിൽ ഹസ്തരേഖാശാസ്ത്രത്തിലും അതുപോലെ ഉള്ള ഒരു അവസ്ഥ തന്നെയാണ് ഉള്ളത്. നവഗ്രഹങ്ങളെ ഓരോ മണ്ഡലങ്ങളായി കണക്കാക്കിക്കൊണ്ടാണ് ഹസ്തരേഖ ചമയ്ക്കുന്നത്. ശുക്രമണ്ഡലം, വ്യാഴമണ്ഡലം, ശനിമണ്ഡലം, സൂര്യമണ്ഡലം, ബുധമണ്ഡലം, കുജമണ്ഡലം, ചന്ദ്രമണ്ഡലം, രാഹുമണ്ഡലം, കേതുമണ്ഡലം ഇങ്ങനെയാണ് മണ്ഡലങ്ങൾ നിൽക്കുന്നതെങ്കിലും ജ്യോതിഷത്തിൽ നിന്നും വ്യത്യസ്തമായി കൈവെള്ളയിൽ കുജൻ അഥവാ ചൊവ്വാമണ്ഡലം രണ്ടെണ്ണമുണ്ട്. ശുക്രമണ്ഡലം എവിടെയാണെന്ന് നോക്കാം. കൈത്തലത്തോട് ചേർന്ന് തള്ളവിരലിൻ്റെ മൂന്നാം ഭാഗത്താണ് ശുക്രമണ്ഡലം സ്ഥിതി ചെയ്യുന്നത്. ഉയർന്ന ശുക്രമണ്ഡലത്തിലുള്ള വ്യക്തി പരോപകാരപ്രിയനും ഔദാര്യമുള്ളവനുമായിരിക്കും. ചിത്രകല, സംഗീതം എന്നിവയിൽ താൽപ്പര്യം ഉണ്ടാകും. സുഖാന്വേഷിയായിരിക്കും. വ്യാഴമണ്ഡലം കൈവെള്ളയിൽ ചൂണ്ടുവിരലിൻ്റെ അടിഭാഗത്താണ് വ്യാഴമണ്ഡലം. മാർദ്ദവവും നാണയത്തിൻ്റെ ആകൃതിയുള്ള വ്യാഴമണ്ഡലമുള്ള വ്യക്തി ഭാഗ്യവാനും വിദ്യാസമ്പന്നനുമാണ്. എന്നാൽ മാർദ്ദവമില്ലാത്ത വ്യാഴമണ്ഡലമുള്ളവർ ശക്തരും ധൈര്യശാലികളുമായിരിക്കും. പുന്നയ്ക്ക പോലെ തടിച്ചുരുണ്ട മണ്ഡലമാണെങ്കിൽ അഹന്തയുള്ളവരും മറ്റുള്ളവരെ പുച്ഛിക്കുന്നവരുമായിരിക്കും.
വ്യാഴമണ്ഡലത്തിൽ കുരിശടയാളം ഉണ്ടെങ്കിൽ ഭരണശേഷി, സാമർഥ്യം, ചുറുചുറുക്ക് എന്നിവ പ്രകാശിപ്പിക്കും. നക്ഷത്രചിഹ്നം കലയെയും വിദ്യയെയും സൂചിപ്പിക്കുന്നു. ശംഖടയാളമാകട്ടെ മാന്യത, അംഗീകാരം എന്നിവയാണ് പ്രദാനം ചെയ്യുന്നത്. ശനിമണ്ഡലം നടുവിരലിന് താഴെയായി കാണപ്പെടുന്ന ഭാഗമാണ് ശനിമണ്ഡലം. ശനിമണ്ഡലം ക്രമത്തിലധികം ഉയർന്നിരുന്നാൽ അധികം സംസാരിക്കാത്തവനും ഏകാന്തത ഇഷ്ടപ്പെടുന്നവനുമായിരിക്കും. പ്രേമം, അഹംഭാവം എന്നിവയുണ്ടാകും. ശനിമണ്ഡലം കുഴിഞ്ഞിരുന്നാൽ സ്വഭാവം അടിക്കടി മാറ്റുന്നവനും ദ്രോഹിയുമായിരിക്കുന്നതാണ്. ഇത്തരക്കാർ ആത്മഹത്യ ചെയ്യാനുള്ള സാധ്യത ഏറെയാണെന്ന് ആചാര്യന്മാർ ചൂണ്ടിക്കാണിക്കുന്നു. ശനിമണ്ഡലത്തിൽ ശുക്രചിഹ്നം ഉണ്ടായാൽ കൃത്യനിഷ്ഠയില്ലായ്മ, പരസ്ത്രീബന്ധം, അശ്രദ്ധ എന്നിവയാണ് ഫലം. ഇങ്ങനെ ഉള്ളവർ ചില ക്രൂര വിനോദങ്ങളിൽ ഏർപ്പെടാൻ വഴിയൊരുക്കും. വ്യാഴചിഹ്നം രാജപ്രീതി, കീർത്തി, ശാസ്ത്രീയ നേട്ടം എന്നിവയും ശനിചിഹ്നം തത്വചിന്തയും സൂര്യചിഹ്നം സുകുമാരകലകളും ബുധചിഹ്നം ജ്യോതിഷ വൈദ്യകാരണങ്ങളുമാണ് കാണിക്കുന്നത്. സൂര്യമണ്ഡലം മോതിരവിരലിന് താഴെയുള്ള ഭാഗമാണ് സൂര്യമണ്ഡലം. പുഷ്ടിയുള്ള സൂര്യമണ്ഡലം ദ്യോതിപ്പിക്കുന്നത് സംഗീതം, രാഷ്ട്രീയം, അഭിനയം, സാഹിത്യം, വിദ്യ, ധർമ്മിഷ്ഠത എന്നിവയുടെ മികവാണ്. സൂര്യമണ്ഡലത്തിൽ സൂര്യചിഹ്നമുള്ളവൻ സർവകലാവല്ലഭനാണ്. ശനിചിഹ്നം കണ്ടാൽ വേദം, ചിത്രകല എന്നിവയിൽ വാസനയും ഉണ്ടാകും. വ്യാഴചിഹ്നം രാഷ്ട്രീയ നേതാവ്, പ്രാസംഗികൻ എന്നിവരുടെ ലക്ഷണമാണ്. ബുധചിഹ്നം ശില്പകലയെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ചൊവ്വാചിഹ്നം പെയിൻറ്റിങ്, അലങ്കാരം എന്നിവയിൽ കീർത്തി പ്രദാനം ചെയ്യും. ബുധമണ്ഡലം ചെറുവിരലിന് താഴെയുള്ള ഭാഗമാണ് ബുധമണ്ഡലം. സാധാരണ നിലയിലുള്ള ബുധമണ്ഡലം ആപത്ത്, വക്രബുദ്ധി, വിശ്വാസവഞ്ചന എന്നിവയുടെ ലക്ഷണമാണ്. ഉയർന്ന മണ്ഡലം ബലം, ബുദ്ധി, ശക്തി, അധ്വാനശീലം, കഴിവ് എന്നിവയെ സൂചിപ്പിക്കുന്നു. ബുധമണ്ഡലത്തിൽ ശുക്രചിഹ്നമുണ്ടെങ്കിൽ ബുദ്ധിസാമർഥ്യം കൊണ്ട് പ്രശസ്തി നേടുന്നതാണ്. ജോലിക്കാര്യങ്ങളിൽ കൃത്യനിഷ്ഠ പുലർത്തുന്നതോടൊപ്പം സാമ്പത്തിക പരാധീനത നിമിത്തം കൈക്കൂലി വാങ്ങാൻ ഇടയാകും. ചന്ദ്രചിഹ്നം വിഡ്ഢിത്തരത്തിൻ്റെ ലക്ഷണമാണ്. ബുധചിഹ്നം ഉണ്ടെങ്കിൽ മത്സരങ്ങളിൽ വിജയിച്ച് ധനം നേടും. വ്യാഴചിഹ്നം ശാസ്ത്രീയ കാര്യങ്ങളിൽ പ്രശസ്തി നേടിത്തരുന്നതാണ്. ശനിചിഹ്നം പഴയകാല പ്രതാപങ്ങൾ വീണ്ടെടുപ്പിക്കും. സൂര്യചിഹ്നം ജ്യോതിശാസ്ത്രത്തിൽ മുന്നിലെത്തുന്നതിന് സഹായകമാണ്. എന്നാൽ ഇവർ സാഹിത്യാദി കലകളെ വിൽപ്പനച്ചരക്കാക്കും. കുജമണ്ഡലം. ബുധ ചന്ദ്ര മണ്ഡലങ്ങൾക്ക് നടുവിലായി രണ്ടു ഭാഗങ്ങളിലായാണ് കുജമണ്ഡലം സ്ഥിതി ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞതാണ് കുജമണ്ഡലം രണ്ടുണ്ടെന്ന്. കുജമണ്ഡലം ഉയർന്നിരുന്നാൽ ബഹുമാനിക്കപ്പെടുന്നവനും ദുഃഖം അനുഭവിക്കുന്നവനും മുൻകോപിയുമായിരിക്കും. ഇതിൽ ബുധമണ്ഡലം ഉയർന്നിരുന്നാൽ പണ്ഡിതനും ചന്ദ്രമണ്ഡലം ഉയർന്നിരുന്നാൽ അന്വേഷണദാഹിയുമായിരിക്കും. രാഹുമണ്ഡലം. കൈവെള്ളയുടെ മധ്യത്തിലുള്ള മുക്കോൺ മണ്ഡലമാണിത്. പുഷ്ടിയുള്ള രാഹുമണ്ഡലമുള്ളവർക്ക് ഒരിക്കലും ദാരിദ്ര്യം അനുഭവിക്കേണ്ടി വരില്ല. ഉയർന്ന രാഹുമണ്ഡലം ഉള്ളവർ അധ്വാനിയാണെങ്കിലും പിശുക്കന്മാരായിരിക്കും. ഇടുങ്ങിയ മണ്ഡലം ജനസേവകരുടെയും. ഈ മണ്ഡലത്തിൽ കുരിശടയാളം ഉണ്ടായാൽ ധനനാശം, കലഹം, ദാരിദ്ര്യം എന്നിവയിൽ മനസ്സമാധാനം നഷ്ടപ്പെടും. രാഹുമണ്ഡലത്തിൽ കറുത്ത പടം ഉണ്ടായാൽ ഏഴരശനിയുടെ ലക്ഷണമാണെന്ന് കരുതണം. കേതുമണ്ഡലം. സൂര്യൻ, ശനി, രാഹു, ചന്ദ്രൻ എന്നീ മണ്ഡലങ്ങളുടെ മധ്യേയുള്ള കോണാണ് കേതുമണ്ഡലം. ഉയർന്ന കേതുമണ്ഡലമുള്ളവൻ ധനം സമ്പാദിക്കാൻ ആർത്തി കാണിക്കുന്നവരാണ്. എന്നാൽ മണ്ഡലം താഴ്ന്നാൽ ദാരിദ്ര്യമായിരിക്കും ഫലം. നിരപ്പായ കേതുമണ്ഡലം ശുഭകരമാണ്. ഈ മണ്ഡലത്തിൽ കറുത്ത പാലം പ്രത്യക്ഷപ്പെടുന്നത് ആപത്താണ്. രാശിയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ജ്യോതിഷത്തിൽ പന്ത്രണ്ട് രാശികളാണുള്ളത്. ഹസ്തരേഖാശാസ്ത്രപ്രകാരം കൈവെള്ളയിലും ഈ പന്ത്രണ്ട് രാശികൾ മേടം, മിഥുനം, ചിങ്ങം, തുലാം, ധനു, കുംഭം ഇവ പുരുഷരാശികളും ഇടവം, കർക്കിടകം, കന്നി, വൃശ്ചികം, മകരം, മീനം എന്നിവ സ്ത്രീ രാശികളുമാണ്. മേടം, വൃശ്ചികം എന്നീ രാശികൾ ചൊവ്വയുടെയും ഇടവം, തുലാം രാശികൾ ശുക്രൻ്റെയും ചിങ്ങം സൂര്യൻ്റെയും ധനു, മീനം വ്യാഴത്തിൻ്റെയും മകരം, കുംഭം ശനിയുടെയും ക്ഷേത്രങ്ങളാണ്. ചൊവ്വ മുതൽ ശനി വരെയുള്ള ഏഴ് ഗ്രഹങ്ങൾ ഈ രാശികളുടെ രാശിനാഥന്മാരുമാണ്. പ്രധാന രേഖകളെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ പ്രതിപാദിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.